വാവേ വാവേ വാവാവേ പള്ളിപ്പടി മെരുന്നും ചാഞ്ചാട് ചാഞ്ചാട് മോനെ ചാഞ്ചാട് കുഞ്ഞി പോയെ ചക്കര മോനെ ചാഞ്ചാട് ചാഞ്ചാട് മോനെ ചാഞ്ചാട് ചക്കര മോനെ.
ദേന പാല് പിഴിഞ്ഞ വെണ്ടയ്ക്കാക്കറി.
നല്ല കറിയാണോ?
ആ അതേ, എല്ലാരോടും കൂടെ ഒരു കാര്യം പറയാനുണ്ട്. ഈ തേങ്ങ പിഴിഞ്ഞ വാക്കൂള് കറികളൊക്കെ ആയിട്ട് ആരും വരണ്ട. ദേ ഇത് ലാസ്റ്റത്തെ തേങ്ങയാണ്, ഒരു ഇച്ചിരിയും കൂടെ ഉള്ളൂ ബാക്കി. തേങ്ങ കഴിഞ്ഞു. കിലോ നാപ്പത് രൂപയാണ് തേങ്ങയ്ക്ക്. ഓക്കെ, പിന്നെ ഇല്ലാട്ടാ പാല് പിഴിഞ്ഞ കറി.
അപ്പൊ നീ വൈകുന്നേരം കൊഴുക്കട്ട ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്.
ഇനി ഒരു അഞ്ച് ഉണ്ടക്കുള്ള തേങ്ങയും കൂടി ഉണ്ട്. അത് ചിരണ്ടി വൈകുന്നേരം ഉണ്ടാക്കി തരാം.
അപ്പൊ നമ്മുടെ ഓർമ്മയിലുണ്ട് തെങ്ങപ്പുണ്ടല്ലോ, അമ്മ തേങ്ങയില്ലേ?
നമ്മുടെ പറമ്പിലൊക്കെ തേങ്ങയുണ്ട്. അതെ, വീണ് കിട്ടണവരെടുത്തുണ്ടോ? ഒന്ന് നോക്കാൻ പറഞ്ഞാൽ നോക്കാൻ പറ്റല്ലോ. എനിക്ക് പോകാന്ന് വെച്ചാ ഈ വെയിലത്ത് ഞാൻ എങ്ങനെ പോകാനാണ്? അത് പോയി നോക്കി എടുക്കണം.
അതിന് ഞാൻ ഇന്നലെ ഒരു പണി പറഞ്ഞില്ലേ, അത് നമുക്ക് അങ്ങോട്ട് ചെയ്യാം. അമ്മാമ്മ സമ്മതിക്കാഞ്ഞിട്ടല്ലേ?
ഓ, അത് വേണോടി.
അത് വേണം. ഇന്നലെ ചെയ്തിരുന്നെങ്കിലേ ഇന്ന് ഈ നാപ്പത് രൂപ പോകൂലായിരുന്നു. ഞാൻ എന്തായാലും ചെയ്യാൻ പോണത്.
ദൈവമേ, ഇനി ഇവളെന്തെന്നാണോ കാട്ടിക്കൂട്ടാൻ പോണത്? അയ്യയ്യേ അയ്യേ, കാണുന്നവരെന്ത് വിചാരിക്കും ഇമാതിരി കോപ്രായൊക്കെ കാണിച്ചു നടന്നു കഴിഞ്ഞാ?
കാണുന്നവരെന്ത് വേണേലും വിചാരിച്ചോട്ടെ. തേങ്ങയില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അടുക്കളയിൽ കിടക്കണ പെണ്ണുങ്ങൾക്ക് അറിയാൻ പാടുള്ളൂ. നിങ്ങ പറയും തേങ്ങയില്ലാതെ കറി വെച്ചാ മതിന്ന്. നാപ്പത് രൂപയുടെ കണക്ക് പറയാറുണ്ടല്ലോ. അപ്പൊ ഇതുള്ളൊരു മാർഗം. എങ്ങനെയുണ്ട്?
വീണ തേങ്ങ എടുക്കരുത്.
ഇനി ആരെങ്കിലും എടുക്കണ എനിക്കൊന്ന് കാണണം.
ഓട് വെച്ചെന്റെ ഗുണം കണ്ടോ? വൈകുന്നേരം ആയില്ല, രണ്ട് തേങ്ങ കിട്ടി.
സൗമ്യയായിട്ട് വർത്താൻ പറയട്ടോ, തല്ലിക്കാൻ നിൽക്കുന്ന വേണ്ടിട്ടാ.
ഏത് സൗമ്യ?
എടി സൗമ്യല്ല, സൗമ്യമായിട്ട് ഒച്ചപ്പാട് ഉണ്ടാക്കണമെന്നാ പറഞ്ഞത്.
ആ ഞാനിപ്പോ കാണിച്ചു തരാം. അതേ, കാര്യം ഞങ്ങൾ വാടകക്കാണ് നടക്കണത്, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് ഇമാതിരി പണിയൊന്നും ഞങ്ങൾ കാണിക്കാറില്ല.
എന്ത്?
നിങ്ങളെ കുറിച്ച് ഞാൻ എന്തായാലും ഇങ്ങനെയല്ല വിചാരിച്ചിരുന്നത്. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? എൻ്റെ കാര്യം പോട്ടെ, എൻ്റെ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അമ്മമ്മ പറ.
വീണ, ഇന്നലത്തെ ഉണക്കമീൻ്റെ പൈസ ഉണ്ടാവോ?
നിന്റെ പൈസ നാളെ എടുക്കാം ചേച്ചി.
ആ ശരി മോളെ, നാളെ വരാം.
എൻ്റെ പൊന്നമ്മാമ്മ ഉള്ളത് പറയാല. കഴിഞ്ഞ ദിവസം കറിക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ ഇളയവനാന്ന് തോന്നുന്നു അവിടെ നിന്നൊരു തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ചമ്മന്തി അരച്ചു കൊടുക്കുകയും ചെയ്ത്. അത് ഈ പറമ്പീന്നാന്ന് എനിക്കറിയില്ലായിരുന്നു. അതിന് ഇമ്മാതിരി ആക്രമം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പേര് വീണ.
രാവിലെ വീണ തേങ്ങ എടുക്കരുതെന്ന് പറഞ്ഞില്ലേ? ആ വീണ.
ആ.
ആ.
ആ ആ ബോർഡ് വെച്ചതിൻ്റെ കാര്യമാണ് മക്കൾ പറയണല്ലേ? എനിക്കിപ്പോഴാണ് മനസ്സിലായത്. മക്കളെ അങ്ങനെ ഉദ്ദേശിച്ചാലല്ലേട്ടാ, വേറെ കാര്യമാണ്. അതിപ്പോൾ തന്നെ ശരിയാക്കാം.